ഒരു സത്യം കൂടി നമുക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ച് പറയാം.
ആണോ?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
അപ്പൊ ഞാൻ ക്യാരക്ടറും ചെറിയൊരു ഐഡിയ മാത്രം പറഞ്ഞു. പുള്ളിക്ക് അപ്പൊ തന്നെ ഇഷ്ടമാവുകയും അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ചെവിയിൽ പറഞ്ഞു, നമുക്ക് ഈ സിനിമയ്ക്ക് ഹൃദയപൂർവ്വം എന്ന് പേരിടാം അല്ലേ?
Hey, hey, I've seen this one. I've seen this one. This is a classic.
എന്നാ ഞാൻ കഥ പറയട്ടെ.
അപ്പോൾ മറവത്തൂർ കനവിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ചാണ്ടി എന്നാണ്.
ചാണ്ടിച്ചാനായിരുന്നോ?
അപ്പോൾ ഞാൻ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പം ഏഹ്, മമ്മൂട്ടി ചോദിക്കും, എന്തായി പേര് വല്ലതും റെഡിയായോ?
പേരിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഇനി തീരുമാനങ്ങളോ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ പറഞ്ഞു പേരൊന്നും ആയിട്ടില്ല, ആ, ഞാനിങ്ങനെ ഒരു ടൈറ്റിൽ ആലോചിക്കായിരുന്നു.
കുടുംബപരമായിട്ട് ഒരു പേര് കണ്ടെത്തിയിട്ടാ ഇങ്ങോട്ട് വന്നേക്കുന്നത്.
ഞാൻ ചോദിച്ചു, എന്താണ് കൊള്ളാം, എന്താണ്?
നീ എന്ത് പേര് കണ്ടെത്തിയേ?
ചാണ്ടിക്കുഞ്ഞിന്റെ രണ്ടാം വരവ്.
എങ്ങനെയുണ്ടോ?
വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ മോനെ?
സംഗതി. അപ്പോൾ ആളുകൾ ആദ്യത്തെ വരവൊക്കെ വിട്ടിട്ട് രണ്ടാമത് വരാൻ വേണ്ടി കാത്തുനിൽക്കും എന്നുള്ള, രണ്ടാമത് വരുമ്പോഴേ കഥയുള്ളൂ എന്നൊക്കെ തോന്നൂലേ?
കേൾക്കുമ്പോ ഇമ്പില്ല.
ആ, അങ്ങനെയാണോ? ശരി, ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ.
എന്നാ വായിന്ന് പെട്ടെന്ന് വരുന്ന മാതിരി ഒരെണ്ണം പറ.
മമ്മൂട്ടി പറഞ്ഞു, "ആ, ഞാൻ വേറൊരു ടൈറ്റിൽ ആലോചിച്ചു.
കേൾപ്പിച്ചു കൊറ.
പറയൂ. പ്രിയമുള്ള ചാണ്ടിക്കുഞ്ഞെ.
അതിലും നല്ലൊരു പേരുണ്ട്, ഷർദിൽ. ഷർദിൽ
പറയുമ്പോ ഒരു സുഖമില്ല.
ഞാൻ പറഞ്ഞു പ്രിയമുള്ള സോഫിയ, അങ്ങനെ ഈ അങ്ങനെ എന്ത് കുറേ സ- സാധനങ്ങളുണ്ട്.
നടക്കണ കാര്യമല്ലേ ചങ്ങാതി.
അതുകൊണ്ടെന്താ, ഇതിപ്പം പേര് വേറെയാണല്ലോ, ചാണ്ടി കുഞ്ഞെന്നാണല്ലോ.
അച്ഛൻ ഡ്രസ് ഊരി വെച്ചേ, ഡ്രസ് ഊരി വെച്ചേ.
അങ്ങനെ ഇദ്ദേഹത്തിന്റെ പേരുകൾ മുഴുവൻ ചാണ്ടിയും ചാണ്ടി കുഞ്ഞും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക-
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
അദ്ദേഹം പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, അതൊന്നും വേണ്ട.
അച്ഛാ വിക്രമേട്ടാ, വർക്കിയേട്ടാ, ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ? എന്താ?
കുറ്റിയിൽ ചാണ്ടി, കുറ്റിയിൽ ചാണ്ടി.
മലയാള കുന്ന് കുന്ന്.
ഞാനൊരു തറവാട്ട് പേരൊന്നും ഇട്ടിരുന്നില്ല, പുള്ളി തന്നെ ഒരു തറവാട്ട് പേരുണ്ടാക്കിയിട്ട് കുറ്റിയിൽ ചാണ്ടി.
മാങ്ങാ തൊലി.
ചായ.
ചെല്ലി, ചെല്ലി, ചെല്ലി. പോ, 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 പോ.